ഹായ്, Apple kuttiesിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ ഇത്തിരി മേക്കപ്പ് ഒക്കെ ഇട്ടിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. ഇന്ന് നമ്മുടെ ഓണം സീരീസ് സ്റ്റാർട്ട് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ ആദ്യത്തെ ദിവസം നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പുളിയിഞ്ചിയാണ്. അപ്പൊ അതിനുള്ള എല്ലാ സംഭവങ്ങളും നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇന്ന് ഞാൻ സെറ്റ് മുണ്ടൊക്കെ കൊടുത്തിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പൊ ഈ സെറ്റ് മുണ്ടിനൊരു പ്രത്യേകതയുണ്ട്. ഇതൊരു ആറ് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ടീച്ചേഴ്സ് ഡേക്ക് എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ടീച്ചേഴ്സ് ഗിഫ്റ്റ് ചെയ്തൊരു സെറ്റ് മുണ്ടാണ് കേട്ടോ. അപ്പൊ ഇന്ന് ടീച്ചേഴ്സ് ഡേ ആണ്, അതുകൊണ്ട് ഞാനിത് ഉടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് മേക്കപ്പ് ഒക്കെ ഇട്ട് വന്ന് ചെയ്യാന്ന് വിചാരിച്ചു. എന്തായാലും ഓണത്തിന് ഓണത്തിന്റെ ഒരു ഓർമ്മയിലല്ലേ നമ്മളിതൊക്കെ ചെയ്യുന്നത്. ഓണത്തിന് വേണ്ടിയിട്ടാണല്ലോ നമ്മൾ ഓണം സീരീസ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പൊ എന്തായാലും പുളിയിഞ്ചി ഉണ്ടാക്കി തുടങ്ങാം. അപ്പൊ അതിന് മുൻപ് എന്റെ പാറുമോളെ കാണിച്ചു തരാം കേട്ടോ. എന്റെ പാറുമോൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. പാറുമോളെ,
ഹായ്.
പനി കുറഞ്ഞ അമ്മയുടെ മുത്തിനെ? അപ്പൊ പാറുമോൾക്ക് ക്ഷീണമായോണ്ട് പാറുമോള് നല്ല ഡ്രസ്സൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. കെടുക്കായിരുന്നു, ഇപ്പൊ വന്നിരിക്കണേ ഉള്ളൂ. അപ്പോ ക്ഷീണാണ്, പനി കുറവുണ്ട്, എന്നാലും ക്ഷീണല്ലേ മുത്തേ?
ഉം.
സാരില്ല, മാറും കേട്ടാ. പുളിയിഞ്ചിന്റെ ഒക്കെ വരണ്ടാ? ഏ ആ വായോ.
ഉം.
അപ്പൊ ആദ്യം തന്നെ ഇതാ പുളിയിഞ്ചി ഉണ്ടാക്കാനുള്ള വെള്ളം, പിന്നെ ഇത് വെളിച്ചെണ്ണ, വേപ്പില, മുളക്, പിന്നെ ഇഞ്ചി ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടാ. ഇത് ശർക്കരയാണ്, അതൊന്ന് പൊടിച്ചു വെച്ചിട്ടുണ്ട്. ഇത് ഉപ്പ്, പിന്നെ മുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഞാൻ നാളികേരം കൊത്ത് ഇടുന്നുണ്ട് കേട്ടോ. എന്നാ അതിനെ നാളികേരം ഇങ്ങനെ അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. പിന്നെ ഇതാ പുളി, കടുക്, ഇത് കായത്തിന്റെ പൊടിയാണ്.
ഇവിടെ വെള്ളമുണ്ട്.
പിന്നെ ഇതാ കുറച്ച് മുളക് പൊടിയും മഞ്ഞപ്പൊടിയും കൂടി എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ചട്ടിയിലാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. ഇത് വെള്ളയപ്പച്ചട്ടിയാണ്, പക്ഷെ ഇതില് ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പൊ ആദ്യം തന്നെ നമ്മുടെ പുളി എടുത്തിട്ട് നമ്മൾ വെള്ളത്തിലിട്ട് വെക്കണം കണ്ടോ. ഇതുപോലെ വെള്ളത്തിലിടുക. ചൂടുവെള്ളത്തിലിട്ടാൽ നന്നായി പിഴിഞ്ഞാൽ കിട്ടും കേട്ടോ. അപ്പൊ അതുപോലെ കുറച്ചു നേരം വെള്ളത്തിലിട്ട് നന്നായി പിഴിഞ്ഞെടുക്കാം നമുക്ക്. അപ്പൊ ഇതാ നമ്മുടെ പുളിയൊക്കെ നമ്മൾ ഇങ്ങനെ പിഴിഞ്ഞ് അരിച്ച് ഈ പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടാ.
നല്ല മണമുണ്ട്.
മണണ്ടാ?
ആ, നമ്മൾ കോൽമുട്ടായില്ലേ, അതിന്റെ പല ഫ്ലേവറുണ്ട്.
നല്ല മണണ്ടാ? പുളിമിഠായിയുടെ മണല്ലേ? ആ, നമ്മൾ ഈ ഒരു മൺചട്ടിയിലാണ് പുളിഞ്ചി ഉണ്ടാക്കുന്നത് കേട്ടോ. പുളിഞ്ചി ഉണ്ടാക്കുന്നതിന് മുമ്പ് പുതിയതായി മേടിച്ച ചട്ടി മയക്കി എടുക്കണം. അതിന് ഒരുപാട് വഴികളുണ്ട് കേട്ടോ. ഞാൻ ചെയ്തത് കഞ്ഞിവെള്ളം ഒഴിച്ച് തിളപ്പിക്കുകയാണ് ചെയ്തത് കേട്ടോ. അങ്ങനെ മയക്കി എടുത്തിട്ടുള്ള ഈ ചട്ടി അടുപ്പിൽ വെച്ച് ചൂടായി വന്നപ്പോൾ ആ വെളിച്ചെണ്ണയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ നമ്മൾ വെയിറ്റ് ചെയ്യാണ് വെളിച്ചെണ്ണ ചൂടാവാനായിട്ട്. ചൂടാവുമ്പോൾ നമുക്ക് കടുക് ചേർത്ത് കൊടുക്കാം. എന്താ കണ്ടോ, ഞാൻ കടുക് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് കടുക് ചേർത്ത് കൊടുക്കാം. അത് പുളിഞ്ചിയിലിടണ്ടേ? കടുകൊന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് നമ്മൾ വേപ്പിലയും ഉണക്കമുളകും ചേർത്ത് കൊടുത്തിട്ട് അതിലേക്ക് തന്നെ പച്ചമുളക് അരിഞ്ഞു വെച്ചതും ചേർത്ത് കൊടുത്തു. ഇതൊക്കെ നമുക്ക് ഒഴിവാക്കണമെങ്കിൽ ഒഴിവാക്കാം കേട്ടോ. ഇഞ്ചി, അത് ഇഞ്ചി നിർബന്ധമാണ് കേട്ടോ. ഇഞ്ചിയില്ല അത് നമുക്ക് പുളിഞ്ചി ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഇഞ്ചി അരിഞ്ഞു വെച്ച് ഇഞ്ചി അതിലേക്ക് ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം കേട്ടോ. ഞാൻ വേപ്പിലയും ഉണക്കമുളകൊക്കെ ഇടാത്തത് എന്താണെന്ന് അറിയാം, അച്ഛമോനും പാറമുളക്കും ഒരു സാധനം കഴിക്കുമ്പോഴും വലുതായിട്ടൊന്നും തടയണത് ഇഷ്ടമല്ല. അതുകൊണ്ടാണ് ഞാൻ ചിലപ്പോഴൊക്കെ അത് ഒഴിവാക്കുന്നത് കേട്ടോ. അങ്ങനെ ഇഞ്ചി ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കട്ടെ. ഇഞ്ചി നന്നായിട്ട് മൂത്ത് വരണം. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഇളക്കുന്നത് കേട്ടോ. ചിലർ എന്ത് ചെയ്യുന്ന അറിയോ, പച്ച ഇഞ്ചിയും കുറച്ച് ചേർക്കാറുണ്ട്. പല രീതിയിൽ നമുക്ക് വെക്കാം കേട്ടോ. ഞാൻ ഇന്ന് വെക്കുന്ന രീതിയാണ് ഇവിടെ കാണിക്കുന്നത്. ഇഞ്ചി ഇതാ നന്നായിട്ട് ഇളക്കി വരുമ്പോൾ ആ ഒരു സമയം കൊണ്ട് ഞാനിവിടെ പിഴിഞ്ഞു വെച്ചിരിക്കുന്ന പുളിവെള്ളം ഉണ്ടല്ലോ, അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് മിക്സ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അങ്ങനെ ദാ അതിലേക്ക് അത് ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് എടുക്കുക. വേണമെങ്കിൽ നമുക്കിത് ഡയറക്റ്റ് ആ മൂപ്പിക്കുന്ന ഇഞ്ചിയിലേക്ക് ചേർത്ത് കൊടുക്കുകയും ചെയ്യാം. ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. അങ്ങനെ ദാ നന്നായി മിക്സ് ചെയ്ത് മുളക് പൊടി മഞ്ഞൾപ്പൊടി എടുത്തു. അപ്പോഴേക്കും നമ്മുടെ ഇഞ്ചിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. നാളികേരക്കൊത്ത് ചേർക്കാം കേട്ടോ. നാളികേരക്കൊത്തും നമ്മുടെ ഇഷ്ടമാണ്, ഇഷ്ടമുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നാളികേരക്കൊത്ത് കൂടി ചേർത്തിട്ട് നന്നായിട്ട് നമ്മളൊന്ന് മൂപ്പിച്ചെടുക്കണം. അതൊന്ന് മൂത്ത് വരുമ്പോൾ വേണം നമുക്ക് ഈ പുളിവെള്ളം ഒഴിക്കാനായിട്ട്.
ഓണം വന്നേ ഓണം വന്നേ ഓണം വന്നേ ഓണം വന്നേ ഓണം വന്നേ
ഓണം വന്നേ ഓണം വന്നേ ഓണം വന്നേ പൂക്കളിറുത്തേ
പൂക്കള മരത്തേ അത്തിപ്പൂ ചീലാരിപ്പൂ ചീലാരിപ്പൂ.
മുക്കുറ്റിപ്പൂ ചീരോലിപ്പൂ തുമ്പപ്പൂക്കൾ. അമ്മ ഇപ്പൊ ദാ നമ്മുടെ ഇഞ്ചിയും നാളികേരക്കൊത്തൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ പിഴിഞ്ഞു വെച്ചിരിക്കുന്ന പുളി വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ദാ അതൊക്കെ ചേർത്ത് നന്നായിട്ട് നമ്മൾ ഇളക്കി കൊടുക്കുക. അതൊന്ന് മിക്സ് ആവട്ടെ. അപ്പൊ പുളിഞ്ചി ഇഷ്ടമുള്ളവരെന്തായാലും കമന്റ് ചെയ്യണം കേട്ടോ. ചിലവർക്ക് മധുരമുള്ള പുളിഞ്ചി ആയിരിക്കും ഇഷ്ടം, ചിലവർക്ക് ഇത്തിരി പുളി വേണം. എനിക്ക് ഇത്തിരി മധുരമുള്ളതാണ് ഇഷ്ടം കേട്ടോ. അപ്പൊ ഇതിലേക്ക് തന്നെ ഞാൻ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തു. ഉപ്പ് അധികം ആവാതെ ശ്രദ്ധിക്കണം, കാരണം നമ്മൾ മധുരം ചേർക്കുന്നുണ്ടല്ലോ. അങ്ങനെ കല്ലുപ്പാണ് ഞാൻ ചേർത്തിട്ട് അതൊക്കെ ചേർത്ത് ഇളക്കി കൊടുത്തു.
അങ്ങനെ ദാ അത് കുറച്ച് നേരമൊക്കെ ഒന്ന് തിളച്ച് വന്നു കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് എന്താണ് ചേർക്കാനുള്ളതെന്ന് അറിയോ? ശർക്കര നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടല്ലോ. അപ്പൊ അഴുക്കുള്ള ശർക്കരയാണെങ്കിൽ നമുക്ക് ഉരുക്കി ഒഴിക്കാം കേട്ടോ, അതൊന്നും കുഴപ്പമില്ല. ഇത് ഞാനിവിടെ പൊടിച്ചു വെച്ചത് അതിലേക്ക് ചേർത്ത് കൊടുക്കാണ് കേട്ടോ. അപ്പൊ തന്നെ ഞാൻ കുറച്ച് കായത്തിന്റെ പൊടി കൂടി ചേർത്ത് കൊടുത്തു. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഉലുവയുടെ പൊടി ചേർക്കുന്നവരുണ്ട് കേട്ടോ, ഞാനിവിടെ ഉലുവ ചേർത്തിട്ടില്ല. ഇത്രയും ചേർത്തതിന് ശേഷം ഒന്ന് നന്നായിട്ട് ഇളക്കി വെറ്റിച്ചെടുക്കാം. അപ്പൊ ആ ഒരു സമയത്ത് ഞാൻ കുറച്ച് നേരം അകത്ത് പോയി ഇരുന്നു കേട്ടോ. അപ്പൊ ആർമോളും ഉണ്ട് എൻ്റെ അടുത്ത്. അപ്പൊ കുറച്ച് നേരം ഒന്ന് വെറ്റി വരട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ദാ വീണ്ടും കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ അടുക്കളയിൽ വന്ന് നോക്കുകയാണ്. അപ്പോഴേക്കും ദാ നമ്മുടെ പുളിഞ്ചി ഒന്ന് സെറ്റായി വരുന്നുണ്ട് കേട്ടോ. നമ്മളിതുപോലെ ഇട്ടിട്ട് പോയരുതേ, ഞാൻ കുറച്ച് നേരം ഒന്ന് മാറിയിരുന്നതേ ഉള്ളൂ, കാരണം അതാകെ കരിഞ്ഞ് വൃത്തികേടായി പോവും. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കുക, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ നമ്മുടെ സൂപ്പർ പുളിഞ്ചി റെഡിയായി കിട്ടും കേട്ടോ. കണ്ടോ, തിളച്ച മൺചട്ടിയിൽ വെച്ചാൽ നമ്മൾ സ്റ്റവ് ഓഫ് ആക്കിയാലും ഇതിങ്ങനെ തിളച്ചുകൊണ്ടേയിരിക്കും അല്ലേ. അങ്ങനെ ദാ നമ്മുടെ പുളിഞ്ചി ഇവിടെ അടിപൊളിയായി വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതേ പാറുമോള്.
ഓ, ഇങ്ങട് വാ പൊന്നാ.
അപ്പൊ എല്ലാവരുടെയും ഓണവിശേഷങ്ങള് എവിടെ വരെ എത്തിന്നൊക്കെ കമന്റ് ചെയ്യാട്ടോ. നമ്മുടെ ഓണവിശേഷങ്ങളൊക്കെ തുടങ്ങാണ്. പിന്നെ എന്താ പറയാ, പാറുമോൾക്ക് ഒരു ചെറിയ പനി വന്നു. ഇപ്പൊ എന്റെ മോള് കുഴപ്പമില്ല അല്ലേ കണ്ണാ?
ഉം.
ആ ഇപ്പൊ കുഴപ്പമില്ല. അപ്പൊ ഇന്ന് നല്ല ഡ്രസ്സ് ഇടാൻ പറ്റില്ല. എന്റെ മോൾക്ക് നല്ല ഡ്രസ്സ് ഇട്ടിട്ട് നല്ല വീഡിയോ എടുക്കണം അല്ലേ പൊന്നാ?
ഇന്ന്
ആ പനി മാറി, അപ്പൊ ഇന്ന് ഇടാം അല്ലേ? അപ്പൊ നമ്മൾ പുളിഞ്ചിക്കായി വരുന്നുണ്ട്. പിന്നെ എന്താ പറയാ എന്താ പറയാ എല്ലാരും എല്ലാവരുടെ വിശേഷങ്ങളും കമന്റ് ചെയ്യാ. പുളിഞ്ചിയിൽ ഉലുവ വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. പലരും അവരവരുടെ ഇഷ്ടത്തിനാണ് ചെയ്യുക. അതുപോലെ ഉണ്ടാക്കിയിട്ട് അവസാനം കടുക് പൊട്ടിക്കാം, ഒക്കെ ചെയ്യാം. അപ്പൊ നമ്മൾ പല പല സ്റ്റൈലിൽ ചെയ്യുമല്ലോ. അപ്പൊ ഞാൻ ചെയ്യുന്ന ഒരു രീതിയാണ് നിങ്ങൾക്ക് കാണിച്ചു തന്നത്. അതുപോലെ കായത്തിന്റെ പൊടി ഇല്ലാതെയും ഞാൻ വെക്കാറുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് ഉലുവ ചേർത്തിട്ടില്ല. ഒന്നുകിൽ ഉലുവ വെളിച്ചെണ്ണയിൽ പൊട്ടിക്കുക, അല്ലെങ്കിൽ പൊടിച്ച് ചേർക്കുക, അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പൊ അതൊന്നും ചെയ്തിട്ടില്ല. അപ്പൊ ഏറ്റവും സിമ്പിൾ ആയിട്ടൊരു വഴിയാണ് കാണിച്ചത്. പിന്നെ നാളികേരക്കൊത്ത്, അത് ഒരിക്കലും അവരവരുടെ ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ഉണ്ടാക്കുമ്പോൾ ശരിക്കും ഉണക്കമുളക് വേപ്പിലൊന്നും ഇടാറില്ല, കാരണം അച്ഛനും പറഞ്ഞൊന്നും ഒന്നും തടയാൻ പാടില്ല കഴിക്കുമ്പോൾ. അപ്പൊ എല്ലാം ഞാൻ കുറവേ ഇടുള്ളൂ. അപ്പൊ ഇന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത് കേട്ടോ.
എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്.
കൊള്ളാവോ?
അപ്പൊ എല്ലാവരും പുളിഞ്ചി ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് ആണ്. അപ്പൊ എല്ലാവരും ചെയ്ത് നോക്കാം. ഓക്കെ, ഇത് ശരിക്കും ഇപ്പൊ അടച്ചു വെച്ചാലും ഓണത്തിനായാലും കേടൊന്നും വരില്ല കേട്ടോ. നമുക്ക് അടച്ച് വെക്കാം. ഓക്കെ.
ഇങ്ങനെ പൊട്ടിയാലും വരികയല്ലേ?